എടാ, ഇന്നത്തെ കളി നല്ല രസമുണ്ട്. നാളെയും കളിച്ചാൻ പോണം. ആ
ആ തന്തക്കിട്ട് നല്ലൊരു പണി കൊടുക്കണം.
പിസ്കമൂസ.
കൂയ്.
ആരാടാ അത് എന്നെ കളിയാക്കാൻ മാത്രങ്ങളായ? നിക്കടാ അവിടെ.
അതിപ്പോ ലെവലല്ലേ?
എടുത്തോളെ.
എടാ, നമുക്ക് ഈ കൊള്ളിച്ചാലോ വള്ളിച്ചാലോ?
ആ ആ
ആ, ഇത് പിടിച്ചേ, ഞാൻ പറഞ്ഞുതരാം.
ഇതൊക്കെ അയാളെ നമുക്ക് പിടിച്ചണം.
ആ, ഏയ് വേലക്ക് എത്തിക്കോ. ആ, നമ്മളൊന്ന് നോട്ടെ, ഞാൻ വരുന്നത് കാണാം.
ആ, നിങ്ങക്ക് ഞാൻ കാട്ടി തരാടാ. നിങ്ങൾ എത്തും എന്നെ കൊണ്ട് പറയണ്ടേ? ഏ അതാ മാണ്ടങ്ങക്ക്. ആ
ത- ഏ തന്തേ, ഞങ്ങൾ ഇവിടെ ഇങ്ങോട്ട് നോക്കി.
ആഹാ, ഈ പഹയന്മാർ ഇവിടെയാണ്. നിങ്ങക്ക് ഞാൻ കാട്ടി തരാം.
എന്താ കാട്ടുക?
മാണ്ടങ്ങക്ക് മാണ്ടിക്കോളാ. ആ
മൂസ, നിങ്ങളിപ്പോ എന്താ കുട്ടികളായിട്ട് ഇതാ ചൂടാവണേ?
ആ, അതിന്റെ കാര്യമൊന്നും പറയണ്ട. ഏയ് എടങ്ങാറാക്കാനേ കുറച്ച് കുട്ടികൾ ഇവിടെ ഇറങ്ങിക്കണ്. ഏയ് എവിടെ കണ്ടാലും എന്റെ പിന്നാലെ വാലിന്റെ മാതിരി നടക്കാണ്. ഓലെ കാര്യമൊന്നും ഇപ്പൊ പറയണ്ട. ഏയ്, ദത്തപ്പത് എന്റെ ചെരുപ്പ് പോടാ. ആ കുട്ടികളെ. ഉം.
എന്താ മൂസാക്ക നിങ്ങക്ക് നിങ്ങക്ക് ചെരുപ്പ് കാൽമട്ടൂടെ? ചെരുപ്പത്തെ കൈക്ക പിടിച്ചടക്കണ നിങ്ങളെ.
അതേ, ഇന്നലെ എടുത്ത ചെരുപ്പാണ്, അങ്ങോട്ട് തേയൂലേ. പിന്നെ ആ പുതിയ ചെരുപ്പ് എടുക്കാൻ നടക്കണ്ട അതിന്റെ പിന്നാലെ.
ഓ, നിങ്ങളെ മാതിരിയുള്ള ഒരു പിശുക്കൻ ഈ ലോകത്തുണ്ടാവില്ല.
ആ ആ ഇജ്ജിപ്പോ ആ കുട്ടികളെപ്പായ ഇജ്ജു ആ കുട്ടികളെ സ്വഭാവം പഠിച്ചിട്ടുണ്ടാവൂലേ?